ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ ട്രൈപോഡും സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വീണ്ടും ഒരു കുക്കിംഗ് സാധനമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഞാൻ കഴിച്ചിട്ടില്ല, നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഇതെന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണമെന്ന് ഞാൻ പറയില്ല. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയായെങ്കിൽ നിങ്ങളോട് ഞാൻ പറയാം ഉണ്ടാക്കി നോക്കണമെന്ന്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സാധനം ഇന്ന് എന്താ, അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ ആദ്യം കാണിച്ചു തരാം. ഓക്കെ, എന്തൊക്കെയാണ് വേണ്ടേ എന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. മുട്ട വേണ്ട കേട്ടോ, മുട്ട ഞാൻ മേടിച്ചതാണ് വീട്ടിലേക്ക്, അത് വേണ്ട, നമുക്കിവിടെ മാറ്റി വയ്ക്കാം. നമുക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പ്, പിന്നെ ചെറുപയർ. ഞാൻ അണ്ടിപ്പരിപ്പും ചെറുപയറൊക്കെ ഇപ്പോൾ വരുന്ന വഴിക്ക് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ വരുന്ന വഴിക്ക് മേടിച്ചിട്ട് വന്നുകൊണ്ട് ആ കവറിൽ നിന്ന് അങ്ങനെ തന്നെ പൊട്ടിച്ച് ഇതാക്കിയത്. ചെറുപയർ പിന്നെ അവിടെ വാങ്ങാറില്ല, വാങ്ങുന്ന സമയങ്ങളിലൊക്കെ പെട്ടെന്ന് കഴിയുകയും ചെയ്യാറുണ്ട്. ശർക്കര ശർക്കര വേണം, നെയ്യ് വേണം. അയ്യോ, ഒരു സാധനം കൂടി ഉണ്ട്, മറന്നു. വേണമെങ്കിൽ മുന്തിരിയൊക്കെ വേണമെങ്കിൽ ഇടാം, നോക്കട്ടെ ഞാൻ. മുന്തിരി നമ്മളിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന സംഭവത്തിൽ മുന്തിരി ശരിക്കുള്ള സംഭവത്തിൽ മുന്തിരി ഉണ്ടാവാറുണ്ട്. നമുക്ക് മുന്തിരി വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ വേണ്ട. പിന്നെ ഏലക്കായ വേണം കേട്ടോ. ഇതാ ഇതിലതൊക്കെയാണ് ആ ബിരിയാണി. ആ അണ്ടിപ്പരിപ്പുണ്ട് ഗൈസ്, ഇതാ ഇതിലുണ്ട് രണ്ടെണ്ണം. ഏലക്ക, ഏലക്കായിട്ട് നല്ല മണം അല്ലേ? ഏലക്കയും വേണം. നമ്മൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചെറുപയർ നന്നായി കഴുകിയെടുത്തിട്ട് അരിപ്പയിൽ എന്താക്കണം, മറന്നു മറന്നുന്നേ. സത്യം പറയാന്ന് വെച്ചാൽ ഞാൻ ഇതൊരു ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടാണ് ചെയ്യുന്നത്. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ശരിയാവണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളും. ചിലപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും ഇതുപോലെ ഉണ്ടാക്കി നോക്കണത്. അതിലാ ചേച്ചി ബദാം വെച്ചിട്ടാണ് ചെയ്യണത്. ഞാൻ അണ്ടിപ്പരിപ്പ് എൻ്റേതാവുമ്പോൾ എൻ്റെ ഞാൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വേണമെന്ന് വെച്ചിട്ട് ഞാൻ അണ്ടിപ്പരിപ്പിലായി പിന്നുള്ള സാഹസികങ്ങളൊക്കെ. നമുക്ക് ആദ്യം ഇതൊന്ന് പോയിട്ട് ഞാൻ കഴുകട്ടെ കേട്ടോ, കഴുകിയിട്ട് വരാം. ഓക്കെ, ഞാനിതിൽ ഇരുന്നൂറ്റമ്പത് ആണ് കേട്ടോ മേടിച്ചത്, അര കിലോ ഒന്നും മേടിച്ചില്ല. നമുക്കിതൊന്ന് ഇട്ടിട്ട് അധികം ഉണ്ടാക്കി നോക്കണോ? ഉണ്ടാക്കാല്ലേ, നാശമായി കഴിഞ്ഞാൽ ഇതൊക്കെ പോവില്ലേ എന്നുള്ളൊരു മതിയില്ലേ? എത്ര മതിയോ? ശർക്കര എത്രയുണ്ട്? ശർക്കര ഒരു മൂന്നെണ്ണം ഉണ്ടല്ലേ, നോക്കട്ടെ. ശർക്കര ഒരു മൂന്ന് അല്ലി ഉണ്ട്, അച്ചുണ്ട്, അച്ഛനൊക്കെ കുറയില്ല ഇങ്ങനെ സംഭവം പണ്ട് മൂന്നച്ചൊക്കെ ഉണ്ട്. ഇത് മതി, ചിലപ്പോൾ നാശമായി കഴിഞ്ഞാൽ കുറച്ച് അവിടെ ഇരുന്നോട്ടെ, ഇവിടെ ഇരിക്കും. നാശമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ആദ്യം ഇതൊന്ന് നന്നായി കഴുകാം. ഓക്കെ, കഴുകിയിട്ട് നമ്മളേ അരിപ്പയിൽ ഇതാക്കിയിട്ട് വെള്ളം ഊറ്റിയിട്ട്, അയ്യോ അങ്ങോട്ട് തുറക്കുമ്പോൾ ഇങ്ങോട്ട് വരിക.
കഴുകി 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 ചിലപ്പോൾ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണില്ല എന്ന് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ മാറ്റി സെറ്റ് ചെയ്യാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ട്രൈപോഡ് വെച്ചെടുക്കണ കാരണേ ശരിയാവണമെന്നില്ല ചിലപ്പോൾ, അതാണ് പ്രശ്നം. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ കാണണം കേട്ടോ എൻ്റെ ചാനൽ. ഞാൻ ഇടയ്ക്ക് ക്യാമറയുടെ ഐഫോണിൻ്റെ ഐഫോണായിരുന്നു ഐഫോണാണ് എനിക്ക്. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സ് ഞാൻ മാറ്റിയിടുമ്പോൾ ക്ലാരിറ്റി കുറയാറുണ്ട് ശരിക്കും. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും എന്താ നന്ദന ക്ലാരിറ്റി ഇല്ലാത്ത മൊബൈലിലെന്ന് ചോദിക്കും. പക്ഷെ ഞാൻ അതിൻ്റെ സെറ്റിങ്സൊക്കെ മാറ്റി മാറ്റിയിട്ടിട്ട് ഓരോന്നൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ. എനിക്കിങ്ങനത്തെ വേറെ സെറ്റിങ് വേറെ പണിയൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യലല്ലേ എൻ്റെ പണി ഗൈസ്. ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് കുറച്ച് വഴിപാടുണ്ടായിരുന്നു ബാക്കി, അപ്പോൾ അതൊക്കെ തീർത്തു. ഹനുമാൻ്റെ അമ്പലത്തിലായിരുന്നു കേട്ടോ, വടമാല കഴിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ വെറ്റിലമാലയൊക്കെ കൊടുത്തു. ആ വടമാല ഇന്നലെ അമ്പലത്തിൽ പോയതാണ്. ഇന്നലെ എന്നിട്ട് വടമാലയ്ക്ക് ചീട്ടാക്കിയിട്ട് ഇന്ന് പോയിട്ട് വാങ്ങിയിട്ട് കൊണ്ടു. വലിയ അരിപ്പ് വേണം ഗൈസ്, ഞാൻ എടുത്തിട്ട് തരാം. നമുക്ക് വലിയ അരിപ്പില്ലെങ്കിൽ ഒരു സുഖമുണ്ടാവില്ല. നമുക്കിതൊന്ന് ഇതിൽ ഉണക്കാൻ വെക്കാം. ഇതെങ്ങനെ ശരിയാവും? ഇതാവും. വെള്ളം നമുക്കിതിലാവുമ്പോൾ പെട്ടെന്ന് പോവും. വെള്ളം പോയെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇങ്ങോട്ട് ഇടുന്നു. ഇതിങ്ങനെ ഈ ചെറുപയറിൻ്റെ പ്രത്യേകത ഇങ്ങനെ ഒട്ടി പിടിക്കും. ഇത് ഞാൻ കഴുകിയിട്ട് വരാം ഗൈസ്, അതായിരിക്കും നല്ലത്. നിങ്ങളല്ലെങ്കിൽ ഞാൻ ബോറടിച്ചാവും. അങ്ങനെ നമ്മൾ സംഭവം കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത സംഭവം കഴുകി നന്നായിട്ട് ആ വെള്ളം പോയിന്നാണ് എൻ്റെ വിശ്വാസം. പോയി ഇല്ലെങ്കിൽ നിങ്ങൾ വെള്ളം കളയണം. എന്നിട്ട് നമുക്കിതൊന്ന് ഇതും നമ്മുടെ ഈ പാനിൽ വെച്ചിട്ട് നമുക്കൊന്ന് നന്നായി വറുത്തെടുക്കണം. നമ്മൾ വറുത്തെടുത്താൽ മാത്രമേ ഇതൊരു സംഭവമാവൂ. നമുക്ക് ഗ്യാസ് കത്തിക്കാം. നമുക്ക് വറുത്തെടുക്കണ്ടേ ഗൈസ്? ഞാൻ ഒന്ന് ഇത് വറുത്തെടുക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പറഞ്ഞുതരാം. ബാ, നമുക്ക് നമ്മുടെ ചെറുപയർ ഇതിലേക്കിടാം ഗൈസ്. ടൺ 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 ഫുള്ളായിട്ട് ഇടണേ. ഇതിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. നമ്മൾ നന്നായി ഇളക്കണം കേട്ടോ ഗൈസ്. ഇതിൻ്റെ കളർ ഒരു വേറൊരു ഷെയ്ഡ് വരും, ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ട് പരിപാടി ഉണ്ട്. ആ പരിപാടി ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് ഇളക്കിയിട്ട് ആ ബ്രൗൺ ഷെയ്ഡ് വരട്ടെ കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഒരു ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ടടിക്കണേ. ഇതൊന്ന് ഓഫ് ചെയ്യാം ഗ്യാസ്. അത്യാവശ്യം ഒരു ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട് ഇത്. അപ്പോൾ ഗൈസ്, ഇത് നന്നായിട്ട് വറുത്തുണ്ട്, വറ മീൻസ് ആ ഒരു മെറൂൺ കളറായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിക്കണം. ചൂടാറണം ആദ്യം തന്നെ, അല്ലെങ്കിൽ നല്ല ചൂടുണ്ട്. ചൂടാറിയിട്ട് നമുക്ക് ബാക്കി പരീക്ഷണം ചെയ്യാം. അതിന് അത് കഴിഞ്ഞാൽ അതിന് മുമ്പ് യോ ഓഹോ ഹോ ഹോ ഈ ചൂടിൻ്റെ സംഭവം തണുത്ത വെള്ളത്തിൽ കഴിയുമ്പോൾ ഒരു ശബ്ദം വരില്ല. ആ ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. യോ നശിയോ പാത്രം പാത്രം നശിച്ചത് അവിടെ ഒരാൾ തണ്ടപാട് നെഞ്ചത്ത്. അമ്മ, നമുക്ക് ശർക്കര പാവ് കാച്ചാം. പാവ് കാച്ചാന്ന് പറയാ, ശർക്കര ഉരുക്കാം. ഓക്കെ, ശർക്കര ഉരുക്കാൻ നമുക്കൊരു പാത്രം വേണം. ആ പാത്രമാണ് ഈ പാത്രം. ഇതിലുരുക്കാമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. നമുക്ക് ആദ്യം ഗ്യാസ് കത്തിക്കണം ഗൈസ്. യോ, എനിക്കിപ്പോഴും ഗ്യാസ് കത്തിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം. നമ്മളൊരു രണ്ട് ശർക്കര മാക്സിമം മതിയെന്ന് തോന്നുന്നു. കുറച്ച് വെള്ളവും, ഇങ്ങനത്തെ ശബ്ദം ഭയങ്കര പേടിയാ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, മതി എന്നാണ് എൻ്റെ വിശ്വാസം. കുറച്ചും കൂടി ഒഴിക്കാല്ലേ. ഞാനൊരു കപ്പ് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. മധുരം കുറയുമോ എന്നെന്തൊരു ഡൗട്ടുണ്ട്. ഞാൻ രണ്ട് ശർക്കര ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്ക് മധുരത്തിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ കൂട്ടിയിടാം. ഞാൻ വേണമെങ്കിൽ ഒരു ഒരു കുറച്ച് പൊടിയും കൂടി ഉണ്ട്, അതും കൂടി എടുത്തിടാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അധികം മധുരം അങ്ങനെ ഇടുന്നില്ല, കുറച്ച് മതി. എന്തിനാ ധാരാളം മധുരമായിട്ട് പൊട്ടിക്കണ്ട, ഇത് മതി. നമുക്ക് ശർക്കര പാവ് കാച്ചാം. ഇവിടെ പാവ് കാച്ചാന്ന് ഉരുക്ക് എന്താ ഇതിനെ പറയാ, എന്ത് ഉരുക്ക് എന്താ ശർക്കര ഉരുക്കിയെടുക്കാം. കുറച്ചും കൂടി വെള്ളം വേണ്ട വരും തോന്നുന്നു, എന്നാണ് എൻ്റെ വിശ്വാസം. ആവട്ടെ, ഇതൊന്ന് പാവ് കാച്ചിട്ട് ഞാൻ വരാം. ഓക്കെ, നമുക്ക് ഏത് ശർക്കര ഇങ്ങനെ ഉരുക്കുമ്പോഴേ അമ്പലത്തിലെ പ്രസാദത്തിന് ആ ഒരു പായസത്തിന് സ്മെല്ലിങ്ങനെ വരിക. നല്ല സ്മെല്ലാ. നമ്മുടെ പയർ ഇതുവരെയായിട്ട് ചൂടാറിയിട്ടില്ല കേട്ടോ. കുറച്ച് ചൂടാറിയിട്ടല്ലേ മിക്സിയിലിട്ട് അടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മിക്സി കഥം പോകുകയാ. ഞാൻ ഉണ്ടാക്കുന്ന സംഭവം നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായോന്നൊന്നും അറിയില്ല. നിങ്ങൾ ലാസ്റ്റ് അറിഞ്ഞാൽ മതി ഞാൻ എന്താ ഉണ്ടാക്കണേന്ന്.
ലാസ്റ്റ് അറിയില്ലല്ലോ അല്ലേ, ഞാൻ തംലൈൻ തംലൈൻ ഇടുമല്ലോ അല്ലേ. നമുക്ക് നോക്കാം. ഇതൊന്ന് പാവ് കാച്ചി വരണമെങ്കിൽ സമയം എടുക്കുന്നു. ഞാൻ ഈ സംഭവം ഇതാദ്യമായിട്ടാണ് ഞാൻ ചെയ്യണം, ഈ ശർക്കര ഇട്ടിട്ട് ഉരുക്കണ പരിപാടി. അമ്മൂമ്മയൊക്കെ ചെയ്യണുണ്ട്, അമ്മ അമ്മയൊക്കെ ചെയ്യണുണ്ട്. പക്ഷെ ഞാനിത് ചെയ്തിട്ടില്ല. ഇത് എന്തോരം വെള്ളം ഒഴിക്കണമെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. നിങ്ങൾ പാകത്തിന് ഒഴിച്ചാൽ മതി. ഞാനിത് കൂടുതൽ വെള്ളം ഒഴിച്ചെന്ന് തോന്നുന്നുണ്ട്. എന്താ ചെയ്യുക, ഭയങ്കര ബുദ്ധിയുണ്ടേ. നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. അതെ, ഭയങ്കര വിമാന. ശർക്കരയൊക്കെ ഇങ്ങനെ ഒന്നാമത് ഷുഗർ കട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മണം വരുമ്പോൾ ഇങ്ങനെ മൂക്കിലടിച്ച് കയറുക. ഇതാവട്ടെ ആവട്ടെ ആവട്ടെ, നമുക്കത് ചൂടാറിയോ നോക്കാം. ചൂടാറിങ്ങി മാത്രം ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിക്കാം. ഓക്കെ, നമ്മുടെ സംഭവം ഒരുവിധം ചൂടാറിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ പയറ്, ചെറുപയറ് അതിൻ്റെ ഇടയിൽ കൂടി ഇതാവുന്നുണ്ട്, എല്ലാം കൂടി ഒരുമിച്ചാവും തോന്നുന്നുണ്ടെന്ന്. നമ്മുടെ ചെറുപയർ അത്യാവശ്യം അല്ല, ആ ചൂടാറിയിട്ടുണ്ട്. ഇതാ, അപ്പോൾ ചൂടാറിയോണ്ട് നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം, ചൂടാറി, നന്നായി ചൂടാറിയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ശർക്കര നോക്കണം. ശർക്കര പാവ് കാച്ചി ആവുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കണം. ശർക്കര പാവ് കാച്ചാന്ന് പറയുന്നത് എന്താണെന്ന് അറിയാം? ഞാൻ പണ്ട് മുതലേ അമ്മയും അമ്മൂമ്മയൊക്കെ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ ഈ സംഭവം പറയണത് നിങ്ങളോട് ഈ ശർക്കരൻ്റെ ഉരുക്കാവോ അങ്ങനെയാവും പറയാ. ഓ വെള്ളം ചേർക്കാണ്ട് അടിക്കണം കേട്ടോ മിക്സിയിൽ. ഞാൻ വേറൊരു മിക്സിയിൽ എനിക്ക് ഞാൻ അതിലിട്ട് അടിക്കാത്തതേ. ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ സ്മൂത്തി ഉണ്ടാക്കുമ്പോൾ ഒരു മിക്സി അതിലിട്ടടിച്ച് ചിലപ്പോൾ നാശമായി കഴിഞ്ഞാൽ ഞാൻ കരയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അതിലിട്ടടിക്കില്ല. പക്ഷേ ഇത് നാശമായി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ അമ്മ കൊല്ലും, അത് വേറെ കാര്യം. നാശാവാണ്ട് ശ്രമിക്കണം. ആ ഓക്കെ ഗൈസ്, ഓക്കെ. നമ്മുടെ ശർക്കര ഒരുവിധമായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ ശർക്കര ഒരുവിധം ആയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. ഒരുവിധമല്ല ആയി ഫുള്ളായിട്ട്. നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഗ്യാസൊക്കെ എന്തൊരു പൊട്ടിത്തെറിക്കാൻ ശബ്ദമാണോ കേൾക്കണ കർത്താവേ എൻ്റെ കൃഷ്ണ. നമുക്ക് നമ്മുടെ ഈ പയറ് മിക്സിയിലിട്ട് അടിക്കാം. തുള്ളി വെള്ളം പോലും ചേർക്കരുത് കേട്ടോ നിങ്ങൾ അടിക്കുമ്പോൾ. എന്തത് ഇരിക്കാത്ത. ഞാൻ ഇതൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ, നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സി മാറിപ്പോയി. നമുക്ക് ഈ മിക്സി മീൻസ് ഈ ജാറിലല്ലായിരുന്നു അടിക്കേണ്ടത്, ഈ ചെറിയ ജാറിലായിരുന്നു. ഞാനത് വിട്ടുപോയി ഗൈസ്, എനിക്കറിയില്ലായിരുന്നില്ല. ഞാൻ കുറേ വട്ടം ഇതിലിട്ട് അടിച്ചടിച്ച് ശരിയാവണാത്ത കാരണം പിന്നെ അമ്മോട് ചോദിച്ചിട്ടാണ് ഞാൻ ഇതിൽ ചെയ്തത്. ഇതിലായിരുന്നു, ഇതിലായപ്പോൾ കറക്റ്റ് അടി അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അടുത്ത കടമ്പ നമ്മളിതാ വീണ്ടും ആ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യിടണം. അത് ഇതിലത്തെ വെള്ളമൊന്നും ഞാൻ മറ്റേ ചെറുപയർ ഇതാക്കിയതല്ലോ, അത് കാരണം ഞാനൊന്ന് കഴുകി. അപ്പോൾ ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റിയിട്ട് നമുക്ക് നെയ്യിടാം കേട്ടോ.
നമുക്ക് പാത്രം ദാ ഒരുവിധം ആയിട്ടുണ്ട്. ഇപ്പം സ്പൂണോട് കിട്ടണമെങ്കിൽ അഞ്ച് കൊല്ലാണ്. നമുക്ക് നെയ്യിടാം. യോ വീഴ് നെയ്യേ വീടാ കൂട്ടാ. ആ കുറച്ച് അത്യാവശ്യം നെയ്യ് മതി കേട്ടോ, പാകത്തിനുള്ള നെയ്യ്. നെയ്യ് നെയ്യ് ഇട്ടിട്ടുണ്ട്. നെയ്യ് ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം. യോ പൊട്ടിത്തെറിയുന്നുണ്ടല്ലോ. പേടിക്കണ്ട, മോളിയും ബഹളം പേടിക്കണ്ട. നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പില്ലേ, എനിക്കിങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. അണ്ടിപ്പരിപ്പില്ലേ, അണ്ടിപ്പരിപ്പ് നമുക്ക് കുറച്ച് കഷ്ണങ്ങളായിട്ടിടാം. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പ് അധികം ഇല്ല. ഓ വെയിറ്റ്, ആ കഷ്ണങ്ങളാക്കണമെങ്കിൽ അഞ്ചു കൊല്ലം ഞാനിതാക്കി വെച്ചില്ലേ ഗൈസ്, ഞാൻ മുമ്പേ ചെയ്യേണ്ട പണിയായിരുന്നു. നെയ്യിൻ്റെ ഒക്കെ മണം വരുമ്പോ പായസത്തിൻ്റെ മണം എനിക്ക് വരണ അങ്ങനെ വായിലേക്ക്. നല്ല മണം നെയ്യിൻ്റെ. നമുക്ക് അണ്ടിപ്പരിപ്പും ഞാൻ രണ്ട് ഒരു മുന്തിരി മുന്തിരി വേണമെങ്കിൽ ഇടാം. സത്യത്തിൽ ഞാൻ മറ്റേ ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എന്താ അതിൻ്റെ പേര്? ഓ എന്നിട്ട് ഇതിൻ്റെ പേര് നല്ല മണമുള്ളത് ഇട്ടു ഞാൻ. ഓ ഇതിൻ്റെ പേരെന്തായിരുന്നു ഗൈസ്? മറ്റേ നല്ല മണമുള്ള കറുക എന്തോ, അയ്യോ ഇതിന്റെ പേരെന്തായിരുന്നു? സത്യത്തിൽ ഞാൻ മറന്നു. ഈ സാധനം വേണ്ട കേട്ടോ ഗൈസ്, ഈ പച്ച കളറുള്ള സാധനം. ആ അല്ല, ആ മറന്നു. നമുക്ക് വേണമെങ്കിൽ രണ്ട് മുന്തിരി വേണമെങ്കിൽ ഇടാം. ഞാൻ മുന്തിരി അങ്ങനെ കഴിക്കൊന്നുമില്ല, വേണമെങ്കിൽ രണ്ട് മുന്തിരി ഇടാം ഒരു ഡിമാൻഡിന്. ആ മുന്തിരി ആർക്കെങ്കിലും കിട്ടട്ടെ. ഇതിലുണ്ടായിരുന്നു കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇതുകൂടാം. കുറച്ചധികം അണ്ടിപ്പരിപ്പ് കിടക്കട്ടെ. നമുക്കൊരു ബ്രൗൺ ഷെയ്ഡ് വരണവരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല പായസത്തിൻ്റെ പോലത്തെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പായസമല്ല ഞാൻ ഉണ്ടാക്കുന്നത്, വിചാരം പായസത്തിൻ്റെ മണമൊക്കെ ഉണ്ട്. ആ മുന്തിരിയൊക്കെ ഗുണ്ടപ്പനായി, ഗുണ്ടപ്പൻ മുന്തിരിയുടെ ആവശ്യമില്ലെന്ന് തോന്നുന്നുണ്ട്. ഞാൻ വെറുതെ എടുത്തിട്ടു. ആ ചേച്ചി മുന്തിരി ഇടണില്ല, പക്ഷെ ഞാൻ മുന്തിരി എടുത്തിട്ട് വലിയ ഗമ കാണിച്ചു. മുന്തിരി വേണ്ടാന്ന് തോന്നുന്നുണ്ട്. ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്യണ്ട, അതിന് മുമ്പ് നമുക്ക് ഇടണം. അയ്യോ ഓഫ് ചെയ്യണമെന്നേ. ഇടണ സംഭവം എന്താ, നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള അടിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ ചെറുപയറിന്റെ പൊടി, ചെറുപയർ പൊടിച്ചത്.
ഇതൊന്ന് നന്നായിട്ടൊരു കളർ വന്നതിന് ശേഷം നമ്മുടെ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒരുവിധമായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പൊടിച്ച് വെച്ച നമ്മുടെ ഈ ചെറുപയറിൻ്റെ പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായി നന്നായി ഇളക്കി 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 കൊടുക്കണം, അല്ലെങ്കിൽ അതൊന്നും ശരിയാവില്ല. ഫുള്ള് കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞിട്ടില്ല, ഇതിൻ്റെ അടിയിലുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏലക്ക വേണ്ടാന്നുള്ളത്. ഞാൻ ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് മനസ്സിലാക്കിയത് ഏലക്ക വേണം. ഏലക്ക ഞാൻ ഒന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. ഏലക്ക പൊടിയൊന്ന് ചേർക്കണം ഇതിലേക്ക്. അപ്പോൾ ഗൈസ് നമ്മളിതാ ഏലക്ക പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏലക്ക പൊടി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അബദ്ധത്താൽ പറഞ്ഞാണ്, ക്ഷമിക്കണം എന്നോട് കേട്ടോ. നമുക്കിതൊന്ന് നന്നായി വറുത്തെടുക്കണം. നമ്മളിത് വറുത്തെടുത്തതിന് ശേഷമാണ് നമ്മുടെ ബാക്കി സംഭവങ്ങളൊക്കെ ചെയ്യാം. ഇത് വറുത്തെടുക്കട്ടെ കേട്ടോ. ഗൈസ് ഞാൻ ഇപ്പുറത്തെ ഗ്യാസിൽ നിന്ന് ഇപ്പുറത്തെ ഗ്യാസിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓ കത്തണമില്ലല്ലോ, മുഖം പൊള്ളിയാനിപ്പോ. അപ്പുറത്തെ ഗ്യാസിന് ഞാൻ ഇപ്പുറത്തെ അപ്പോൾ മാറ്റിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രൈപോഡ് വെച്ചിട്ട് ഇവിടുന്ന് എടുത്തപ്പോൾ സംഭവം കാണുന്നില്ല, ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റി. നമുക്ക് നമ്മുടെ സംഭവം വറുത്ത് അത്യാവശ്യം വറുത്തിട്ടുണ്ട്, ഒരു ഇത് ഏകദേശം ഒരു കളറായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ശർക്കര ചൂടാറിയിട്ടാ, ശർക്കര പാവ് കാച്ചി വെച്ചത് ഇതാ കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒഴിക്കട്ടെ, ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച് നമുക്ക് ആദ്യം ഒഴിച്ചിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് മതിയില്ലേ ബാക്കി സാഹസികം. നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഗ്യാസ് ഓഫ് ചെയ്യാം ഗ്യാസ്, നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചൻ ചൻ നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് സെറ്റാക്കാനുണ്ട്. എന്തായിരുന്നൊന്നും എനിക്കറിയില്ല, ദൈവത്തിനറിയാം എന്താവും എന്നൊക്കെ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത് ട്രൈ ചെയ്യുന്നത്. നമുക്കിതൊന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടാറിയിട്ട് ഇതേ ഇതാണ് സംഭവം. ഇങ്ങനെ ആയി, ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിത് ചൂടാറിയിട്ട് നമ്മളൊരു സാധനം കൂടി ചെയ്യാനുണ്ട്. ആ സാധനം കൂടി ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ശർക്കര പാവ് കാച്ചിയത് കുറച്ച് കൂടിപ്പോയി തോന്നുന്നുണ്ട് ഗൈസ്. അയ്യോ, ഇതാ പോണ അതിൻ്റെ അംശങ്ങളൊക്കെ കുറച്ച് കൂടിപ്പോയി ഗൈസ്, അധികം വേണ്ട കേട്ടോ. ഞാൻ വെള്ളം ചേർത്തത് കുറച്ച് കൂടിയെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് കിട്ടിയ പണിയാണ് ഗൈസ്. ഞങ്ങളുടെ നമ്മുടെ ഐറ്റം അങ്ങനെ ചൂടാറിയിട്ടുണ്ട്. ഞാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി വയ്യാണ്ടായി ഗൈസ്, നിറയെ പാത്രങ്ങളുണ്ടായിരുന്നു. ചൂടാറിയ ഐറ്റത്തിനെ നമുക്കെടുത്ത് ടൺ ടടാൻ ടടടടാൻ ഒരു ഉണ്ട ഒരു പരിവാക്കണം. എന്ത് പരിവം? ലഡുവിൻ്റെ പരിവാക്കണം. നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത് എന്താ? ലഡു. നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് ചെറുപയറുകൊണ്ടുള്ള ലഡു, ഞാൻ ആ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു. സംഭവം നമ്മൾ ഞാൻ കഴിച്ചു നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ, എങ്ങനെയുണ്ട് മധുരം എങ്ങനെയാണോ ഒന്നും സംഭവം എനിക്കറിയില്ല. ഇതൊന്ന് ഉരുട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഇതൊന്ന് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഞാൻ എന്താ അതിൻ്റെ ടേസ്റ്റ് ഫുള്ളായിട്ടല്ല, ഇത് ഫുള്ള് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഭംഗി ഇതിൻ്റെ ഇതിൻ്റെ സംഭവം കഴിച്ചിട്ട് ഞാൻ പറയാം ടേസ്റ്റ് ഉണ്ടോ. അണ്ടിപ്പരിപ്പൊക്കെ നിൽക്കുന്നൊക്കെ ഉണ്ട്, ഭംഗിയൊക്കെ ഉണ്ട് കാണാനല്ലേ. നമ്മൾ ഉണ്ടുണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ എത്ര ലഡു ഉണ്ടാവും നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് ചെറുപയറും രണ്ട് അച്ച് ശർക്കരയും കുറച്ചും കൂടി ശർക്കര ചേർത്തിട്ടുള്ളൂ. അപ്പോൾ മധുരം എങ്ങനെയുണ്ടെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ ഒരു ടേസ്റ്റ് പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്യാം. എന്താ കാരണം വെച്ചാൽ നമുക്ക് ആ ഒരു ഭംഗിയിലിരുന്നോട്ടെ, ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഭംഗി വേണ്ടേ. അപ്പോൾ നമുക്ക് ലഡു പോലെ കഴിക്കാം. ഓക്കെ, ടേസ്റ്റ് ഞാൻ ഇപ്പോഴേ പറയാം, ഞാൻ ടേസ്റ്റ് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി നോക്കരുത് ഗൈസ്. കാരണം എന്താ, ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഈ ചെറുപയറുകൊണ്ടുള്ള ലഡു കഴിക്കണേ. പിന്നെ നിങ്ങളും കൂടി വെറുതെ സാധനങ്ങൾ മേടിച്ച് പൈസ കളയണ്ടല്ലോ, ഞാനോ വെട്ടു, നിങ്ങളും കൂടി പെടണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പറയണതാണ് കേട്ടോ. സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. എന്തായാലും ഇത് ഉരുട്ടട്ടെ, ഉരുട്ടിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്, നമുക്ക് കഴിച്ചു നോക്കാം. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ, ഈ ലഡു കൊണ്ടുള്ള പരീക്ഷണങ്ങളും സാധനങ്ങളൊക്കെ. അതും ചെറുപയർ ലഡു, മറ്റേ ലഡു ഒന്നല്ല കേട്ടോ, സാ നോർമൽ ലഡു ഒന്നല്ല, ചെറുപയർ ലഡു. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ. കഴിച്ചു നോക്കട്ടെ ഞാൻ. കൃഷ്ണ, അടിപൊളി. അത്രയും പ്രതീക്ഷയില്ല നന്നാവുന്നു. നന്നായി അണ്ടിപ്പരിപ്പിട്ടത് നമുക്കിങ്ങനെ കഴിക്കാൻ കിട്ടുന്നുണ്ട്. ഞാനൊരു ലഡ്ഡു ബിസിനസ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കാം. ഇത് ഉണ്ടാക്കിയപ്പോഴേ മസ്റ്റായിട്ടാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കോ, അടിപൊളി സാധനം. എനിക്കാണെങ്കിൽ ലഡു ഒന്നും ഉണ്ടാക്കാൻ അറിയണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ജയിച്ചാൽ മാത്രം ഞാൻ നിങ്ങളെ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, പാകത്തിന് മധുരം കേട്ടോ. ഞാൻ കുറച്ച് ചെറുപയറെടുത്തുള്ളൂ, അതുപോലെ രണ്ട് അച്ച് മാത്രം ശർക്കര എടുത്തുള്ളൂ. എന്തായാലും അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, പാകത്തിനുള്ള മധുരവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അമ്മ വരുമെന്നറിയില്ല, അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് നോക്കാം. ഒരു മിനിറ്റ്, അമ്മ ഒന്ന് വരുമോ? എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, ഞാൻ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അമ്മ നോക്കാം, അമ്മ വരട്ടെ കേട്ടോ. അണ്ടി പരിപ്പുള്ളത് കൊടുക്കാം. ഇത് കഴിച്ചു നോക്കി ടേസ്റ്റ് ഉണ്ടോന്ന് പറയും. വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ട്. എൻ്റെ പുതിയ തരം ലഡുവാണ് ഇത്. അവിടെ ഇങ്ങോട്ട് വരുമോ? ഉറക്കത്തിൽ നിന്ന് എനിറ്റിട്ട് വരണ പോലെ ഉണ്ട്. രാത്രി കണ്ടോ ഞാൻ ഈ പരീക്ഷണങ്ങളൊക്കെ നടത്തിയാണേ.
നന്നായിട്ടുണ്ട്, സൂപ്പർ.
സൂപ്പർ. കറക്റ്റ് പാകം മധുരാണോ?
ഉം.
ഏഹ് എന്നെ അങ്ങോട്ട് നോക്കി പറയണം, എന്നെ നോക്കി പറ. കറക്റ്റ് അല്ല? എല്ലാം ടേസ്റ്റ് ഉണ്ടോ? വിചാരിച്ച അതുപോലെ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടില്ലല്ലേ? അങ്ങടൊക്കെ മറത്തിന്നാ പോണേ. അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്. ഞാൻ ഇത് അടിപൊളി അതിന്റെ സന്തോഷത്തിലാണ്. ഇനി അമ്മൂമ്മയ്ക്ക് കൊടുത്ത് ബോധം കെടുത്താം. ടേസ്റ്റ് ഉണ്ടാ? മതി, ഓവറാക്കി ചളാക്കണ്ട. ഞാൻ ഇത് പറഞ്ഞ് പറയിപ്പിക്കണ പോലെ ഉണ്ടാവും ഇത്.
നന്നായിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ടാ?
ഇതെപ്പോഴാ അമ്മൂമ്മക്ക് കൊടുക്കണേ? അമ്മൂമ്മ തിന്നും.
ഇതന്നെ നാളെ തന്നെ കൊണ്ടുപോകുള്ളൂ, മൊത്തം കൊണ്ടുപോകട്ടെ. ഞാൻ അധികം മാത്രം കഴിക്കാത്തതുകൊണ്ട് അമ്മൂമ്മ ഫുള്ളായിട്ട് കൊണ്ടുപോട്ടെ, എനിക്കധികം വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, എൻ്റെ ഒരു തട്ടിക്കൂട്ട് ഒരു ലഡ്ഡു ഉണ്ടാക്കൽ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞാനിപ്പോൾ ട്രൈ ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നെ കൊണ്ടാവുന്ന മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചെയ്യുക.
ബൈ.